Friends, welcome back to shibilitk vlogs. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത് ഞങ്ങൾ മദ്രസ നബിദിന പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിലേക്കും ഫിനുക്കും കിട്ടിയ സമ്മാനങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഫിനു കട്ടളിച്ച അവിടെ വന്നാ ഇതൊക്കെ ഒന്ന് തുറന്നു നോക്കുക.
طلع البدر علينا من ثنيات الوداع. الله الله وجب الشكر علينا ما دعا لله داعي محمد.
أيها المبعوث فينا جئت بالأمر المطاع. الله الله جئت شرفت المدينة مرحبا يا خير داعي محمد.
يا نبي سلام عليكم يا رسول سلام عليكم.
എന്തൊക്കെ പരിപാടി ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ കഥ ഉണ്ടായിരുന്നു, പ്രസംഗം ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു, പിന്നെ ഗ്രൂപ്പ് സോങ് ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങളെ ദഫ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ദഫിന് കിട്ടിയ പാത്രം ഇതാണ്. ഇത് തവക്കൽ ഗോൾഡിൻ്റെ വക കിട്ടിയതാണ്. ഇത് ഫിനു, ഇത് ഇക്ക് പ്രസംഗത്തിൽ ഫസ്റ്റ് സെക്കൻഡാണ്, അപ്പോൾ അതിന് കിട്ടിയതാണ്. ഇത് ഫിനുവിന് കളർ കൊടുക്കൽ സെക്കൻഡാണ്, അപ്പോൾ അതിന് കൊടുക്ക് കിട്ടിയതാണ്. ഇത് അതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ്.
ഇതും കിട്ടിക്കണ കഴിഞ്ഞു രണ്ടെണ്ണം കിട്ടി. പിന്നെ ഇതും കിട്ടി.
കിട്ടിയതാണ്. അപ്പൊ ഇതുകൂടി നമുക്ക് തുറന്നു നോക്കാം.
അത് നമുക്ക്
ഇതിലുള്ള സ്ഥലമുണ്ട്, നമുക്ക് ചൂടാറാതെ എടുത്തൊക്കെ ചെയ്യാം. ഇതിനുള്ളാണിത്. നല്ലൊരു കാസ്ട്രോളാണ് കേട്ടോ. അപ്പൊ ഇത് നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ഇതിനുള്ളിൽ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാം കേട്ടോ. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് അതിന്റെ പുറമൊന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ചൂടാറാതെ കൊണ്ടെടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് തൂക്കി പൊടിച്ച് എടുക്കുകയും ചെയ്യാം. ഇതൊക്കെ ഇതിന്റെ ഉപകാരം. നമുക്ക് ചൂടാറ് സാധനം ഇട്ട് കൊണ്ടെടുക്കാം, നമുക്ക് തൂക്കി കൊണ്ടെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ സമ്മാനം കേട്ടോ. പിന്നെ അടുത്ത കൊല്ലത്തിൽ ഉഷാറായിട്ട് പരിശ്രമിച്ചാൽ ഇനിയും സമ്മാനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അവതരിച്ചപ്പോൾ പരിപാടിയൊക്കെ ഞാൻ ഇനി വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ സ്റ്റേജിൽ അവതരിപ്പിച്ചൊക്കെ എടുത്തുക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ അതൊക്കെ ഇടും കേട്ടോ. അപ്പോൾ അള്ളാഹു ഇനി ഇതുപോലെ ഞങ്ങൾക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് കിട്ടാനൊക്കെ ഭാഗ്യം നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ഇരുന്നതുവരെ എല്ലാവർക്കും ബൈ.